നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഫ്രീ സീസൺ മത്സരം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. നാല് ഒന്നിന് ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു വിജയം തന്നെ ഈ ഒരു ഫ്രീ സീസൺ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാക്കാൻ കഴിഞ്ഞു. കിടക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന് ടാലന്റ് അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ ബെൽ ബട്ടൺ എനേബിൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം നല്ല വീഡിയോയിലൊക്കെ കാണാം. തായ്ലൻഡിൽ പോയി കളിച്ച് രണ്ട് മത്സരത്തിൽ മൂന്നാമത്തെ മൂന്ന് മത്സരം ബ്ലാസ്റ്റേഴ്സ് കളിച്ചു. അതിലൊരു പരാജയവും രണ്ട് വിജയവുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് മറ്റന്നാൾ ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യയിലേക്ക് തിരിക്കും. റച്ചാപ്പൂർ എസ് സി എന്ന ക്ലബിനെ ബ്ലാസ്റ്റേഴ്സ് എതിരാത്ത നാല് ഗോളുകൾക്ക് പരാജയപ്പെട്ടു. നാല് ഒന്ന് എന്ന സ്കോറിലാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ സ്കോറേഴ്സ് ഇവരൊക്കെയാണ്: കൊമ വെപ്ര, ഷഹീഫ്, അതേപോലെ തന്നെ മുഹമ്മദ് ഐമൻ മാവിയുമായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ സ്കോറും. ബ്ലാസ്റ്റേഴ്സിന് വ്യത്യസ്തമായിട്ടുള്ള നാല് ഗോൾ സ്കോറേഴ്സാണ് ഈ ഒരു മത്സരത്തിൽ ഉണ്ടായത്. അതേപോലെ തന്നെ ഷഹീഫിന് കണ്ടിന്യൂ ആയിട്ടും ഗോളടിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ മത്സരത്തിലും അവർ ഗോളടിച്ചിരുന്നു. ഈ ഒരു മത്സരത്തിൽ അവർക്ക് ഗോളടിക്കാൻ കഴിഞ്ഞു. എന്തായാലും മികച്ചൊരു മത്സരം തന്നെയായിരുന്നു. ഈ ഒരു മത്സരത്തിന്റെ ഹൈലൈറ്റ്സ് എന്തായാലും ഉടനെ തന്നെ ബ്ലാസ്റ്റേഴ്സ് അപ്ലോഡ് ചെയ്യുന്ന ഉറപ്പാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം നടക്കുന്നത് നാളെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളാരോ നമുക്ക് ഇതുവരെ റിപ്പോർട്ടുകളും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. എന്തായാലും ഇന്ന് നടന്ന മത്സരത്തിൽ എതിരാത്ത നാല് ഒന്നിന് എന്ന സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് വലിയൊരു വിജയം തന്നെ സ്വന്തമാക്കിയിരുന്നു. മിക്കായി സ്റ്റേറുടെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകൻ മിക്കായി സ്റ്റേറുടെ കീഴിൽ രണ്ടാം വിജയം സ്വന്തമാക്കിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു വിജയം തന്നെ സ്വന്തം. ഇഷ്ടപ്പെട്ടുകൊണ്ടേ ലൈക്ക് ചെയ്യുക.